സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പെന്തക്കോസ്തും രാഷ്ട്രീയവും, അതാണ് ഇന്നത്തെ പാഠഭേദത്തിലെ വിഷയം. പെന്തക്കോസ്തുകാർക്ക് ആക്റ്റീവ് പൊളിറ്റിക്സിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റുമോ? എനിക്കറിയാം, ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഒത്തിരി വ്യത്യസ്തമാകുന്ന അഭിപ്രായങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഒരു ഇലക്ഷൻ കാലം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ പെന്തക്കോസ്തിലെ പ്രമുഖരായ, പ്രത്യേകിച്ചും മാധ്യമ രംഗത്തൊക്കെ വളരെ പെന്തക്കോസ്തിൻ്റെ ഫീൽഡിൽ തലമുതിർന്ന പല പ്രവർത്തകരും വന്നിട്ട് പെന്തക്കോസ്തിലെ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാറുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒരു ചെറിയ അഭിപ്രായം പറയണമെന്ന് എനിക്ക് തോന്നി. പക്ഷേ ഒന്ന് ചെറുതായിട്ട് പേടിച്ചു. കാരണം പെന്തക്കോസ്തിൻ്റെ അകത്തെ മാധ്യമ പ്രവർത്തകരുമായിട്ട് കലശൽ കൂട്ടാൻ ആസാദിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. കാരണം അഭിപ്രായങ്ങൾ പറയുമ്പോൾ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് തന്നെ വേണ്ട വേണ്ട എന്നൊക്കെ അങ്ങ് ചിന്തിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കേരള രാഷ്ട്രീയത്തിലെ ഇന്നത്തെ ഒരു സിറ്റുവേഷൻ, ഈ രാഷ്ട്രീയം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയമൊക്കെയാണ് പറയുന്നത് കേട്ടോ. എത്ര കലുഷിതമായ അന്തരീക്ഷമാണ് കേരള രാഷ്ട്രീയത്തിലെന്ന് കാണുമ്പോൾ, ഇപ്പോഴൊരു ഇലക്ഷൻ്റെ സമയമൊക്കെയാണ്. ഈ ആളുകളൊക്കെ പറയുന്ന ഇങ്ങനെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പൊങ്ങി വരുന്ന ഒരു വിഷയമാണ്. പിന്നെ ചിലർ പറയുന്നു എവിടുത്തെയോ ഈ സ്വർണ്ണക്കടത്തിനെയൊക്കെ, അതായത് ദേവൻ്റെ സ്വർണം മോട്ടിച്ചുകൊണ്ട് പോയ ഒരു കേസാകട്ടോ, അതിനെ ഒതുക്കാനുള്ള ശ്രമമാണെന്ന് പറയുന്നു. എന്താണെങ്കിലും രാഷ്ട്രീയം അത് ഇടതാണെങ്കിലും വലുതാണെങ്കിലും അതൊരു ഭയങ്കര നാറ്റക്കേസാണെന്ന് നമുക്ക് ചുറ്റും കാണുമ്പോൾ ഈ നാറിയ രാഷ്ട്രീയത്തിൽ പെന്തക്കോസ്തുകാർക്ക് എന്താ പങ്ക് വേണ്ടത് എന്ന് ഒന്ന് ചോദിക്കാൻ ഞാനങ്ങ് നിർബന്ധിക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പാഠഭേദം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പെന്തക്കോസ്തുകാർ ആക്റ്റീവ് രാഷ്ട്രീയത്തിൽ ഇൻവോൾവ് ചെയ്യണം എന്ന അഭിപ്രായം പ്രകടിപ്പിച്ചുകൊണ്ട് വീഡിയോകൾ കണ്ടപ്പോൾ തന്നെ നമ്മുടെ അവകാശങ്ങൾ പിടിച്ചു പറ്റണം എന്ന തരത്തിലുള്ള വീഡിയോകൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് പ്രതികരിക്കണം എന്നൊക്കെ തോന്നി. പക്ഷെ വേണ്ട, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ആരുമായിട്ടുമുള്ള ചെങ്ങാത്തം നഷ്ടപ്പെടുത്തണ്ട എന്നൊക്കെ തോന്നി. പക്ഷേ പിന്നെയും ഞാൻ പറഞ്ഞല്ലോ, ഈ രാഷ്ട്രീയം എത്ര നാറിയ ഒരു സംരംഭമാണ്, ഒരു പ്രക്രിയയാണ് നമുക്ക് ചുറ്റും കാണുന്നത്. അതുകൊണ്ട് ഇനിയും നാം കൂടുതൽ നാറ്റമുള്ള സ്ഥലത്തേക്ക് പോയി വീഴണോ എന്ന് അങ്ങ് ചോദിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് ചുരുക്കം. എന്റെ അഭിപ്രായം സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടൊക്കെ പറയാം. പലപ്പോഴും പാഠഭേദം കണ്ടിട്ട് ആളുകൾ എന്നെക്കുറിച്ചൊരു കുറ്റം പറയാറുണ്ട്, ചുരുക്കി പറയത്തില്ലെന്ന്. ഇന്ന് വളരെ ചുരുക്കിയാ പറയുക. അതായത് പെന്തക്കോസ്തുകാരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ നിൽക്കണമല്ലോ, ഒന്നിൽ ഇടത് അല്ലെങ്കിൽ വലത്. ഇടതുകാരുടെ കൂടെ കൂടിയാൽ വലതുകാർ നമ്മുടെ ശത്രുക്കളാകും. ഇനി വലത്താണ് കൂടുന്നതെങ്കിൽ ഇടതുകൾ നമ്മുടെ ശത്രുക്കളാകും. ഇപ്പം പിന്നെ ഇടതും വലതും എക്സ്ട്രീം വലതുമൊക്കെയുണ്ട്. ആരുടെ കൂടാണ് കൂടുന്നത്? ആരെയും ശത്രുവാക്കാതെ രാഷ്ട്രീയം പയറ്റാൻ പറ്റുകയില്ല. കള്ളം പറയാതെ രാഷ്ട്രീയ പ്രവർത്തകനാകാൻ പറ്റുകയില്ല. അഴിമതി കാണിക്കാത്ത രാഷ്ട്രീയ പ്രവർത്തകർ കുറവാണ്. അപ്പോൾ ഇത്രയുമൊക്കെ സാധാരണക്കാരനാകുന്ന ഒരു മനുഷ്യന് രാഷ്ട്രീയക്കാരെക്കുറിച്ചുള്ള നിരീക്ഷണമാണ്. ഇനിയും ഇങ്ങനെ ഒന്നും ചെയ്യാതെ ജീവിക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയക്കാരുണ്ടെങ്കിൽ അവരൊക്കെ ഈ പാർട്ടികളുടെ താത്വിക ആചാര്യന്മാരെന്ന നിലയിൽ പോസ്റ്റർ ബോയ്സായിട്ട് അവരൊക്കെ മുന്നിൽ കൊണ്ടു നടക്കുന്ന ആളുകളാണ്. ബാക്കി അവരാരും അങ്ങനെ സംശുദ്ധമാകുന്ന ഒരു ജീവിതമൊന്നും നയിക്കുന്നവരല്ല. അപ്പോൾ നമ്മൾ പെന്തക്കോസ്ത് പഴയ പെന്തക്കോസ്തൊന്നുമല്ല, ഒത്തിരി മാറി. നമുക്കും ഈ പറഞ്ഞതുപോലെ അകത്തെ പൊളിറ്റിക്സും കള്ളത്തരവും എല്ലാം ഉണ്ട്. പക്ഷേ അത്രയും അങ്ങ് താണുപോയോ? ഈ പറഞ്ഞ ഏറ്റവും നാറ്റമുള്ള രാഷ്ട്രീയം കളിക്കത്തക്കവണ്ണം നമ്മൾ താണുപോയോ എന്നൊരു ചോദ്യം ചോദിക്കേണ്ടിയിരിക്കുന്നു. ആന മെലിഞ്ഞാലും തൊഴുത്തിൽ കിട്ടുമോ എന്നാണ് എനിക്ക് ചോദിക്കുവാൻ ആഗ്രഹമുള്ളത്. ഞാൻ എസൻഷ്യലി ഒരു സുവിശേഷകനാണ്. അതായത് രക്ഷയുടെ സന്ദേശം, സുവിശേഷം മറ്റുള്ളവരിൽ എത്തണം, അതാണ് എന്റെ ജീവിത ദൗത്യമെന്ന ബോധ്യമുള്ള ആളാണ്. എന്റെ സുവിശേഷീകരണ പ്രക്രിയയ്ക്ക് തടസ്സമായിട്ടുള്ളതൊന്നും ഞാൻ ചെയ്യുകയില്ല. അതായത് എന്റെ വിശ്വാസങ്ങൾക്ക് വേണ്ടിയുള്ള സമരം എന്റെ ക്രിസ്തീയ സാക്ഷ്യത്തെ നഷ്ടപ്പെടുത്തുന്നുവെങ്കിൽ, ചിലരെയെങ്കിലും എന്റെ ശത്രുക്കളായി തീർക്കുന്നെങ്കിൽ അത്തരം പ്രവൃത്തികളിൽ നിന്ന് ഞാൻ മാറി നിൽക്കും. അവകാശത്തിന് വേണ്ടി സമരം ചെയ്യുന്നത് കൊണ്ട് ഞാൻ പറയുന്ന സുവിശേഷം ആരെങ്കിലും കേൾക്കുവാൻ കഴിയാതെ എന്റെ ശത്രുവായി തീരുന്നെങ്കിൽ ഞാൻ അതിൽ നിന്ന് ഒഴിവുള്ളവനായിരിക്കും. അതുകൊണ്ട് എനിക്ക് സ്നേഹത്തോടു കൂടെ പറയാനുള്ളത്, ഈ രാഷ്ട്രീയക്കാരനായാൽ നിങ്ങൾക്ക് ശത്രുക്കളുണ്ടാകും. അങ്ങനെ ശത്രുക്കളുണ്ടായാൽ അത് ഇടതോ വലതോ ഒക്കെ ആയിരിക്കും. പിന്നെ നിങ്ങളുടെ സുവിശേഷം നിങ്ങളുടെ ശത്രുവിനെ ദഹിക്കാതെ വരും. എന്തിനാ നമ്മൾ കൂടുതൽ ശത്രുക്കളെ ഉണ്ടാക്കുന്നത്? ഇനിയും പെന്തക്കോസ്തുകാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ, ഈ അടുത്ത സമയത്ത് ഞാൻ കേട്ടു എങ്ങനെയാണ് പെന്തക്കോസ്തുകാർ ഇടതുപക്ഷത്തിന്റെ അനുഭാവികളായി തീർന്നതെന്ന് ചില മാധ്യമ പ്രവർത്തകർ പറയുന്നു. എനിക്കറിയില്ല പെന്തക്കോസ്തുകാർ ഇടത് അനുഭാവമാണോ വലത് അനുഭാവമാണോ. നാട് വിട്ടിട്ട് 10-27 വർഷങ്ങളായതുകൊണ്ട് നാട്ടിലെ ഇപ്പോഴുള്ള ചേരിതിരിവോ ചായ്വുകളോ അറിയാത്തത് കൊണ്ടായിരിക്കാം. അങ്ങനെയൊക്കെ ഞാൻ കേൾക്കുന്നു, പെന്തക്കോസ്തുകാർ ഇപ്പോൾ ഇടത് അനുഭാവികളാണ്. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് ഈ പറഞ്ഞതുപോലെ ക്യാപ്റ്റൻ ശാമുവേൽ അന്ന് ഇരവിപേരൂരുണ്ടായ സംഭവത്തിൽ പോലീസ് കസ്റ്റഡിയിലാകുകയും അതുപോലെ തന്നെ കേരളത്തിൽ ചില സ്ഥലങ്ങളിൽ ഒറ്റപ്പെട്ട ചില ആക്രമണങ്ങൾ ഉണ്ടാകുകയും ഒക്കെ ചെയ്ത ഒരു സമയത്ത് കേരളത്തിലെ ഒരു പത്രം ഒരു വലിയ ഫുൾ പേജ്, ഫസ്റ്റ് പേജ് വാർത്ത കൊടുത്തിരുന്നു, പെന്തക്കോസ്തുകാർ ഇടതുപക്ഷത്തേക്ക്. അങ്ങനെ 10-28, 29 വർഷം മുമ്പാണ് ഞാൻ ആദ്യമായിട്ട് അന്ന് നാട്ടിലാണ് ഒരു തിരിച്ചറിവ് പ്രാപിച്ചത്, പെന്തക്കോസ്തുകാർക്കും ഇടത് ചായ്വ് ഉണ്ടായെന്ന്. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങളുടെ റാന്നി ഭാഗത്തുള്ള പല ചർച്ചുകളുടെയും വെന്റിലേറ്ററിൻ്റെ അകത്തൂടെ ഈ പറഞ്ഞ ചില പ്രസ്ഥാനക്കാർ, അതായത് ആർക്കനുകൂലമാണോ ആ വാർത്ത, അവർ കെട്ടുകണക്കിന് ആ പത്രം കൊണ്ട് തള്ളി അകത്തിട്ടിട്ട് പോയി. പിറ്റേ ദിവസം ഞായറാഴ്ച സഭായോഗത്തിന് പാസ്റ്റർമാർ ഹോള് തുറക്കാൻ വന്നപ്പോൾ ഒരു കെട്ട് മാസിക അകത്ത് കിടക്കുന്നു, പത്രം അകത്ത് കിടക്കുന്നു, എല്ലാത്തിനും തലക്കെട്ട് പെന്തക്കോസ്തുകാർ ഇടത് പക്ഷത്തേക്ക്. അങ്ങനെ ഇന്നൊന്നുമല്ല കേട്ടോ, 10-28, 29 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പെന്തക്കോസ്തുകാർ ഇടതുപക്ഷത്തേക്കെന്ന് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണമായിട്ടും അങ്ങോട്ടങ്ങായി എന്നൊക്കെയാണ് ഈ മാധ്യമ പ്രവർത്തകരൊക്കെ പറയുന്നത്. അവർക്കുള്ള പരാതി, ഇപ്പം നടക്കാൻ പോകുന്ന ഇലക്ഷന് ചില പെന്തക്കോസ്തുകാരാകുന്ന ആളുകൾക്ക് സീറ്റ് കിട്ടണമെന്ന് പറഞ്ഞ് കോൺഗ്രസ് അല്ലെങ്കിൽ UDF നേതൃത്വത്തേക്ക് സമീപിച്ചു, അവർ കാര്യമായിട്ട് പരിഗണിക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞാനങ്ങ് ചിന്തിച്ചു പോവുകയായിരുന്നു, ഈ UDFകാരെങ്ങാനും സീറ്റ് കൊടുത്താൽ, അതായത് പെന്തക്കോസ്തുകാരാകുന്ന XYZന് സീറ്റ് കൊടുത്താൽ ഇവരാരെങ്കിലും ജയിക്കുമോ? ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം നിങ്ങൾ പറയുന്നത് പെന്തക്കോസ്ത് ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ ജയിപ്പിക്കുന്ന, പക്ഷെ ഉറപ്പല്ലല്ലോ. ഈ പറഞ്ഞ XYZ ആളുകൾക്കൊക്കെ സ്വാധീനമുള്ളത് പെന്തക്കോസ്ത് ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ ആകണമെന്നില്ലല്ലോ. അവരുടെ വാർഡിൽ, അവരുടെ ജില്ലാ പഞ്ചായത്ത് ആ ഒരു വാർഡിൽ ഒരു പക്ഷെ പെന്തക്കോസ്തുകാർ കുറവായിരിക്കും. ഇദ്ദേഹത്തിനെങ്ങാണോ അവിടെ കാൻഡിഡേറ്റായിട്ട് നിർത്തിയാൽ അവിടുത്തെ സാമൂഹിക സാമുദായിക സമവാക്യങ്ങൾ മുഴുവൻ മാറും. കാരണം അവിടെയുള്ള മറ്റ് ക്രിസ്ത്യാനികൾ പോലും ഈ പെന്തക്കോസ്തുകാരന് വോട്ട് കൊടുക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. നമ്മളെ വഴിയിൽ കാണുമ്പോൾ അവരൊക്കെ ചിരിക്കുകയും പ്രൈസ് ലോർഡ് പറയുകയും ഒക്കെ ചെയ്യുമെങ്കിലും പെന്തക്കോസ്തുകാർ പറയുന്ന സുവിശേഷവും വിശ്വാസവും വചനവും ഒന്നും ഈ പറഞ്ഞ സമൂഹങ്ങൾക്കും സമുദായങ്ങൾക്കും ഒന്നും ഇന്നും ദഹിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പെന്തക്കോസ്തുകാരൻ വോട്ടിന് നിന്നാൽ ഞാൻ അങ്ങ് പറയുക കേട്ടോ, ഒരൊറ്റ വോട്ടും പെന്തക്കോസ്തുകാരുടേതല്ലാതെ അവർക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വ്യക്തിപ്രഭാവത്തിൽ നിന്നൊക്കെ വോട്ട് കിട്ടിയെന്നിരിക്കും. അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ വെറുതെ വോട്ടിനൊക്കെ നിന്ന് ഉള്ള സുവിശേഷ സാക്ഷ്യം നമ്മൾ കളയണ്ട. നിൽക്കുന്ന ആളിനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, സമൂഹത്തെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ പണി രാഷ്ട്രീയം അല്ല, അത് നമുക്ക് പറഞ്ഞിട്ടില്ല. വെറുതെ നമുക്ക് നാണം കെടാവുന്നേ ഉള്ളൂ. പിന്നെന്താ ചെയ്യേണ്ടത്? ഇലക്ഷനിൽ നിന്ന് ശക്തി തെളിയിക്കുകയല്ല ചെയ്യേണ്ടത്, നിങ്ങൾ വോട്ട് കൊടുക്കാൻ കേട്ടോ. അതായത് പെന്തിക്കോസ്റ്റൽ സമൂഹത്തിന് അവരുടെ ബോധ്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് അവർക്ക് നിശ്ചയമായിട്ടും അവരുടെ സംവിധാന അവകാശം ഉപയോഗിക്കാം. അത് നമ്മളെ ആരെങ്കിലും ഈ മോഹന വാഗ്ദാനങ്ങൾ തന്ന് വിഡ്ഢികളാക്കി നിങ്ങളെ സംരക്ഷിക്കാമെന്നൊക്കെ ഉറപ്പ് പറഞ്ഞ് അങ്ങനെ കളിപ്പിച്ചു വാങ്ങിക്കുന്ന വോട്ടുകളാകല്ല്. സമ്മതിദാന അവകാശം കൃത്യമായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ബൗദ്ധികമാകുന്ന വളർച്ച നമുക്കുണ്ടാകണം. ആത്മീയത്തിൽ നമ്മളല്പം മുൻപിലാണ്. പക്ഷേ നമുക്ക് ഈ പാമ്പിനെ പോലെ ബുദ്ധിയുണ്ടോ എന്നുള്ളതിൽ സംശയമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇന്ന പാർട്ടിക്കാരെ ഇന്നത് ചെയ്തു തന്നില്ല, അങ്ങനെ തന്നില്ല, ഇങ്ങനെ തന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വികാരത്തെ ഇളക്കി പിന്നെ കുറെ വാഗ്ദാനം നൽകി വോട്ട് ചോദിക്കാനൊന്നും വന്നാൽ നമ്മൾ അങ്ങനെ അവിടെ ഇവിടെയും ചാടി നിൽക്കല്ല്. പെന്തക്കോസ്ത് സമൂഹത്തിന് വോട്ട് ചെയ്യാം, കൂട്ടമായിട്ട് വോട്ട് ചെയ്യാം. പക്ഷേ ഞാനീ പറഞ്ഞതുപോലെ ഇലക്ഷന് കയറി നിന്ന് വെറുതെ നാണം കെടാനൊന്നും പോകണ്ട. എൻ്റെ ഒരു അഭിപ്രായം, എനിക്ക് രാഷ്ട്രീയമില്ല, ഞാൻ ഇടതുമല്ല വലതുമല്ല. പണ്ട് രാഷ്ട്രീയമുണ്ടായിരുന്ന ഒരു കാലമുണ്ട്. എന്നാൽ ഇന്ന് എൻ്റെ രാഷ്ട്രീയം ദൈവരാജ്യമാണ്. കാരണം ഈ രാഷ്ട്രീയക്കാരൊന്നും ഭരിച്ച് ഈ നാട് നന്നാക്കുമെന്നൊന്നും എനിക്ക് വിശ്വാസമില്ല. എൻ്റെ വിശ്വാസവും പ്രത്യാശയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവിലാണ്. കർത്താവ് സ്ഥാപിക്കുന്ന രാജ്യം ആക്ഷരികമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ രാജ്യസ്ഥാപനത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ദുർഗന്ധം വമിക്കുന്ന രാഷ്ട്രീയമൊന്നുമില്ലാത്ത നല്ല പ്രകാശപൂരിതമാകുന്ന ഒരു ദൈവരാജ്യം വരുമെന്നുള്ള പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന എനിക്ക് ഈ പറഞ്ഞ ഇവിടുത്തെ ഇലക്ഷൻ്റെ സീറ്റോ മോഹന വാഗ്ദാനങ്ങളോ ഒന്നും എന്നെ സ്വാധീനിക്കരുത്, നമ്മളെ സ്വാധീനിക്കരുത് എന്ന ആശയമാണുള്ളത്. നിങ്ങൾക്ക് എതിരഭിപ്രായമുണ്ടാകാം. ഇത് ജനാധിപത്യ രാജ്യമല്ലേ, നിങ്ങൾക്ക് അഭിപ്രായം പ്രകടിപ്പിക്കാം. പണ്ട് ഞാൻ രാഷ്ട്രീയം കളിച്ച കാലത്ത് കുറേ രാഷ്ട്രീയ അനുഭവങ്ങളുണ്ടായിരുന്നു. അതുകൂടെ കൂട്ടിയാ പറയുന്നത് കേട്ടോ. ഞാൻ അന്ന് കുട്ടി രാഷ്ട്രീയം കളിക്കുമ്പോൾ, കോളേജ് രാഷ്ട്രീയം കളിക്കുമ്പോൾ, ആ കോളേജ് രാഷ്ട്രീയത്തിൽ ഇത്രയും കള്ളത്തരങ്ങൾ പറയേണ്ടിയിരുന്നുവെങ്കിൽ മുതിർന്ന രാഷ്ട്രീയത്തിൽ ഈ പറഞ്ഞ കള്ളവും പൊളിയുമില്ലാത്ത ഒരു രാഷ്ട്രീയം നയിക്കാൻ പറ്റുമോ? പെന്തക്കോസ്തുകാരന് അത് പറ്റുമോ എന്നൊരു ചോദ്യം. അതുകൊണ്ട് ആക്റ്റീവ് രാഷ്ട്രീയം is not our cup of tea, നമുക്കുള്ളതല്ലെന്ന് പറഞ്ഞ് ഈ പാഠഭേദം അവസാനിപ്പിക്കുകയാണ്. എന്നെങ്കിലും എന്റെ രാഷ്ട്രീയ അനുഭവങ്ങൾ, പഴയകാല അനുഭവങ്ങൾ ഒരു ദിവസം പറയണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് സമയം വരട്ടെ. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.